Time media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ എറണാകുളം നിർമല കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ അവരെ ഡ്രസ്സിങ് റൂമിനകത്ത് അവർക്കൊരു ഡ്രസ്സ് ചെയ്യാനുള്ളൊരു റൂമുണ്ട് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ കാമ്പസിനുള്ളിൽ. അവിടെ ഈ രണ്ട് കുട്ടികൾ, അപ്പോൾ സ്ഥലം ഒഴിഞ്ഞ സ്ഥലമാണ്, അവിടെ അവർക്ക് ഡ്രസ്സ് ചെയ്യുവാനും മറ്റ് വിശ്രമിക്കുവാനും അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമാണ്, ഒരു റൂമാണ്. അപ്പോൾ അതിൽ രണ്ട് കുട്ടികൾ അവിടെ നമസ്കരിച്ചു. അവർ സ്ഥിരമായിട്ട് എത്രയോ കാലങ്ങൾ കൊണ്ട് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് ഇന്ന് കുറേ സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയാം, അവർക്കിപ്പോൾ മുസ്ലിമിനെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അതൊരു പ്രശ്നമായി എടുത്തുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ ദിവസം അപ്പോൾ ഈ അതിനൊരു പ്രശ്നമായി ചില മാധ്യമത്തിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തിങ്കളാഴ്ച ദിവസം ഇന്ന് ഈ കുട്ടികൾ നമുക്ക് നമസ്കരിക്കുവാൻ വേണ്ടി ഒരു റൂം വേണം എന്ന് പ്രിൻസിപ്പാളിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാള് അതിൻ്റെ മറുപടി നൽകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് അത് പറയുന്ന ദിവസം എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കോളേജിലും ഒരു ക്യാമ്പസിനുള്ളിലും നമസ്കരിക്കുവാനുള്ള സൗകര്യം കൊടുക്കേണ്ട കാര്യമേ ഇല്ല. കാരണം അതിൽ വേറെ കുറേ വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഞാൻ പിന്നെ അത് പറഞ്ഞു തരാം. അപ്പോൾ മുസ്ലിമിൻ്റെ നമസ്കാരങ്ങളും മുസ്ലിങ്ങളെ തേജോവധം ചെയ്യുവാൻ വേണ്ടി അവരോടുള്ള പ്രശ്നങ്ങൾ, അവരെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ സമൂഹം, ഇന്നിപ്പോൾ തന്നെ ചില ചാനലുകാർ, കാരണം ഈ മഞ്ഞ ചാനലുണ്ടല്ലോ, അവർക്കിത് ഇമ്പോർട്ടൻ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പലതും ചെയ്യുമല്ലോ. അപ്പം മുസ്ലിം നാമധാരികളെ തന്നെ വിളിച്ചിരുത്തി അവരെ ആക്ഷേപിക്കലാണ്. കാരണം അവരെ ഈ നമസ്കാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും അവർക്ക് റൂം കൊടുക്കണോ വേണ്ടയോ, ഇതെന്തുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളും വാദങ്ങളും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ മുസ്ലിങ്ങൾ അതിനെക്കുറിച്ച് മൗനമായിരിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഇനിയിപ്പോൾ ഒരു മുസ്ലിമാൻ്റെ ഇത് ആണെങ്കിൽ തന്നെ മുസ്ലിങ്ങളെ ഇത് മാനേജ്മെൻറ്റ് കോളേജാണെങ്കിലും ക്രിസ്ത്യൻസിൻ്റെ ആയിരുന്നാലും അതുപോലെ മറ്റുള്ള ഏതായിരുന്നാലും ശരി തന്നെ, അവിടെ അതിൽ ആ ആരാധനയ്ക്ക് ഇതായി കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മുസ്ലിങ്ങളൊന്നും ഇപ്പം ഇതിനെക്കുറിച്ച് യാതൊരു അവർ ഒരു യാതൊരു കാര്യങ്ങളും പറയുന്നതുമില്ല, മിണ്ടുന്നതുമില്ല, അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതുപോലെ നമ്മൾ നോക്കണം, എവിടെയെങ്കിലും നമ്മൾ മറ്റുള്ള മതക്കാർ ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ടോ? അവർക്കുള്ള ഇപ്പോൾ ക്രിസ്ത്യാനിയെക്കുള്ള തന്നെ അവർക്കുള്ള ഈ ക്രിസ്മസ് വരുമ്പോഴത്തേക്ക് അവർ നക്ഷത്രങ്ങൾ ഇപ്പോൾ എത്രയോ KSRTCയിലായിരുന്നാലും അതുപോലെ അവർക്കുള്ള ഓഫീസുകളിൽ, അതുപോലെ തന്നെ മറ്റേ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടുവന്ന് ഈ ഇത് നക്ഷത്രങ്ങളോ ഇതൊക്കെ തൂക്കാറുണ്ടല്ലോ അവരെ ക്രിസ്മസിൻ്റെ. ആരും അതിനൊരു കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ ഓണത്തിനൊക്കെ എന്തെല്ലാം രീതിയാണ് ഓരോ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഓരോ സർക്കാർ സ്ഥാപനങ്ങളിലും വില്ലേജിലായിരുന്നാലും പല സ്ഥലങ്ങളിലൊക്കെ നടത്തുന്നത്. അതിനൊന്നും യാതൊരു ആൾക്കാർക്കാർക്കും ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഈ കുട്ടികൾ രണ്ടുപേരും നമസ്കരിക്കുന്ന എന്നുള്ള പേരിലാണ്. അപ്പോൾ അത് മുസ്ലിം ദ്വേഷം, കാരണം താലിബാൻ ആയി വരിക, ഏത് രീതിയിലും മുസ്ലിമിനെ ഇല്ലായ്മ ചെയ്യുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാവരും അതൊരു പ്രശ്നമാക്കുകയോ പ്രശ്നമാക്കി ഇതിനെ മുമ്പിലോട്ടോ കൊണ്ടുവരാൻ ഒരുക്കരുത്. കുട്ടികൾക്ക് ഇത് തന്നെ ഞാൻ പറഞ്ഞത്, അവർ ആവശ്യപ്പെടാൻ പാടില്ല. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാള് അത് റൂം കൊടുക്കേണ്ട ആവശ്യവുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ ഒരു മതചിഹ്നത്തിൻ്റെ ആവശ്യമില്ല, കാരണം അതൊരു ക്രിസ്ത്യൻ സ്ഥാപനമാണ് നിർമ്മല കോളേജ്. അപ്പോൾ അത് വേണ്ടെന്നാണ് പറയുന്നത്. അതപ്പം മറ്റുള്ള മതക്കാർ അത് വേണമെന്ന് പറയും, ഇവർ വേറെ വേണമെന്ന് പറയും, അങ്ങനെ പല ഇതായി വരുമല്ലോ. അതുകൊണ്ട് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Time media.
Muvattupuzha താലൂക്കിലെ മുസ്ലിം ജമാഅത്തുകളിലെ ലീഡിംഗ് ആയിട്ടുള്ള നഗരസഭാ അതിർത്തിയിലുള്ള രണ്ട് മഹല്ലുകളുടെ ഭാരവാഹികളും ഇമാമമാരുമാണ് നിർമ്മല കോളേജിലെ മാനേജ്മെൻറ്റും പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള നേതൃത്വവുമായി സംസാരിക്കാനെത്തിയത്. വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് അവരുമായി ചർച്ച നടന്നിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ ഒരു നടപടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആശയങ്ങളെക്കുറിച്ചല്ല ഞങ്ങൾ സംസാരിച്ചത്. കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികളുടെ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിൻ്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി ആണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. സത്യത്തിൽ.